കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശി മമ്പാടിൽ പിടിയിലായി. ഷെയ്ഖ് ജിയാർ എന്ന ഇരുപത്തിയെട്ടുകാരനെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ പ്രതിയിൽ നിന്നും നൂറ് ഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തത്. വിൽപ്പനയ്ക്കായാണ് ഇയാൾ കഞ്ചാവ് സൂക്ഷിച്ചിരിക്കുന്നത്. എസ് ഐ സൈഫുള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയെ പിടികൂടുകയായിരുന്നു. N four news, Mambad.
Charitra Vivah Bridal Collection by Shobika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.